പിന്നെ മോഡിയുടെ കാര്യമൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇതിനേക്കാൾ അപകടകരമായ ഒരു കാലത്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നത്. അന്ന് ബ്രിട്ടീഷുകാരാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മോഡിയേക്കാൾ വലിയ അപകടകാരികളാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ഇവിടുത്തെ ഗവൺമെന്റിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ, എവിടെയെങ്കിലും യോഗം കൂടി എന്നറിഞ്ഞാൽ, എവിടെയെങ്കിലും ഒരു മീറ്റിംഗ് ചേർന്നു, എവിടെയെങ്കിലും സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നറിഞ്ഞു കഴിഞ്ഞാൽ നാട് കടത്തപ്പെടുന്നു, അന്തമാനിലേക്ക്, ജയിലിലടക്കപ്പെടുന്നു, തുറുങ്കിലടക്കപ്പെടുന്നു, വെടിവെച്ച് കൊല്ലുന്നു, എല്ലാ അവകാശങ്ങളും നിഷേധിക്കപ്പെടുന്നു. പട്ടിണിയും പരിവട്ടവുമായിട്ട് കടന്നുകൂടിയിരുന്ന ഒരു കാലം അത്തരത്തിലൊരു ജനവിഭാഗം അവർക്കിടയിൽ ഈ അപകടകരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അക്കാലത്തെ ജനങ്ങൾ, അക്കാലത്തെ പണ്ഡിതന്മാർ കൂടിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നത്. ആ യോഗത്തിൽ ഒരാളും അഭിപ്രായം പറഞ്ഞായിട്ട് നമ്മളാരും ഇന്നുവരെ കേട്ടിട്ടില്ല. ഏതായാലും സ്വാതന്ത്ര്യം കിട്ടിക്കോട്ടെ, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യമൊക്കെ കിട്ടട്ടെ, നമ്മുടെ ഒരു ഭരണവും സംവിധാനവും അനുകൂലമായ സാഹചര്യമൊക്കെ വരട്ടെ, എന്നിട്ട് പോലെ സംഘടനയും സമ്മേളനവും പരിപാടിയൊക്കെ. തൽക്കാലം ഇപ്പൊ സംഘടന രൂപീകരിക്കില്ല, ഇപ്പൊ നമുക്ക് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് ആരും വരെ പറഞ്ഞതായിട്ട്, ആ കാലത്ത് പറഞ്ഞായിട്ട് നമ്മൾ എവിടെ ഒരു ചരിത്രത്തിലും കാണാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ? വിശ്വാസം സംരക്ഷിക്കുക, ഈമാൻ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികൾക്ക് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമാണ്. ആ ഉത്തരവാദിത്വമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ശക്തമായ ഈ ഒരു നിലപാടുമായിട്ട് നമ്മുടെ പ്രസ്ഥാനവും നമ്മുടെ നേതാക്കന്മാരൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല എന്ന് നേർക്കുനേർ പറയാൻ പല പ്രയാസമുണ്ടാവും. ഞാൻ അവസാനിപ്പിക്കണം. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ ഫൈസി ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ പോക്ക് ശരിയല്ല എന്ന് നേർക്കുനേർ പറയാൻ പലർക്കും പ്രയാസമുണ്ടാവും. കാരണം എന്താണ്? ശരിയല്ല എന്ന് പറയാൻ ഒരു ന്യായമല്ല. അപ്പൊ മുജാഹിദിനെതിരെ ഒരു പ്രസംഗം നടത്തി കഴിഞ്ഞാൽ അതൊരു പുതിയ വ്യാഖ്യാനമാണ്. അത് മുജാഹിദിനെതിരെ അല്ല, അത് മുജാഹിദിനെതിരെ അല്ല, അത് പുതിയ വ്യാഖ്യാനമാണ്. അത് നിർവാഹമില്ല. നമ്മൾ മുജാഹിദിനെതിരെ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ അത് മുജാഹിദിനെതിരെ മാത്രമാണ്. ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ പറയുന്നുണ്ടെങ്കിൽ അത് ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ മാത്രമാണ്. ആ അർത്ഥത്തിലേ അത് കാണേണ്ടതുള്ളൂ. മറ്റൊന്നും അതിന് ദുർവ്യാഖ്യാനം നൽകിയിട്ട് സമൂഹത്തിൽ അനാവശ്യമായ തർക്കങ്ങൾക്കും വിവാദങ്ങൾക്കും ഒരു കാരണം ഉണ്ടാക്കേണ്ടതില്ല. കാരണം സമസ്ത രൂപീകരിച്ച് ഇതിനു വേണ്ടിയിട്ടാണ്. സമസ്ത രൂപീകരിച്ച് ഇതിനു വേണ്ടിയിട്ടാണ്. ഈ ദൗത്യമാണ് നിർവഹിച്ചിട്ടുള്ളത്. ഈ ദൗത്യം സമസ്ത നിർവഹിക്കേണ്ടതാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായം ഈ പ്രസ്ഥാനത്തെ ഇങ്ങനെ ശക്തമായി പിന്തുണക്കാനും വളർത്താനും പോറ്റി വളർത്താനും മുന്നോട്ട് വന്നിട്ടുള്ളത്. പിന്നെ അനാവശ്യമായി നമുക്കിടയിൽ അനാവശ്യമായ തർക്കങ്ങൾ ഉണ്ടാക്കാനും വിഭാഗീയത ഉണ്ടാക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ. ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായ കാലമാണ്, സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ സജീവമായ കാലമാണ്. ഈ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വ്യാപകമായ ദുഷ്പ്രചരണം. എന്താണ്?
സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ വലിയ പ്രശ്നത്തിലാണ്. സമസ്തയും പാണക്കാട് തങ്ങളും വലിയ പ്രശ്നത്തിലാണ്. ഒരു കള്ളക്കഥനം മെനഞ്ഞുണ്ടാക്കുക, വ്യാപകമായ പ്രചരണങ്ങൾ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, കാരണവന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. നിങ്ങളൊക്കെ പത്രം വായിക്കുന്നവരും നാട്ടിലെ ചുറ്റുപാടറിയുന്ന ആളുകളും നാട്ടിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളുകളുമാണ്. നിശബ്ദമായിട്ട് ഒരു നിമിഷം ചിന്തിക്കേണ്ട ഒരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗിന് പ്രയാസമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തി, ഒരു പ്രസംഗം നടത്തി, എന്തെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ള നേട്ടം എന്താണ്? നമ്മൾ ആലോചിക്കണം. മുസ്ലിം ലീഗിന് പ്രയാസകരമാകുന്ന രീതിയിലുള്ള ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭാഗത്തുണ്ടായാൽ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ള നേട്ടം എന്താണ്? ഒരു നേട്ടവുമില്ലെന്ന് മാത്രമല്ല, അതുകൊണ്ട് ഒരുപാട് നഷ്ടമാണ് ഉണ്ടാവുക. മുസ്ലിം ലീഗ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് എതിരായ ഒരു തീരുമാനമെടുത്തു. മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കെതിരായ ഒരു തീരുമാനമെടുത്തു. സമസ്തക്ക് ദോഷകരമാകുന്ന ഒരു കാര്യം തീരുമാനിച്ചു. അതുകൊണ്ട് മുസ്ലിം ലീഗിന് എന്ത് രാഷ്ട്രീയ നേട്ടമാണുള്ളത്? എന്ത് ഗുണമാണുള്ളത്? ഒരു നേട്ടവുമില്ലെന്ന് മാത്രമല്ല, സമസ്തക്കത് മുസ്ലിം ലീഗിന് അതുകൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ള വലിയ പ്രയാസവും നഷ്ടങ്ങളും ഉണ്ടാക്കും. ഇത് തിരിച്ചറിയാവുന്ന ഇരു വിഭാഗത്തിലെയും നേതൃത്വം പരസ്പരം പ്രയാസമുണ്ടാക്കുന്ന ഒരു തീരുമാനം എടുക്കൂല, ഒരു തീരുമാനം എടുക്കൂല. മുസ്ലിം ലീഗിന് പ്രയാസകരമാകുന്ന ഒരു തീരുമാനമെടുക്കേണ്ട ഉത്തരവാദിത്വം സമസ്തക്കില്ല. സമസ്തയുടെ പ്രവർത്തന പാന്താവ് മറ്റൊന്നാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു ഉത്തരവാദിത്വം മുസ്ലിം ലീഗും നിർവഹിക്കുന്നതല്ല. മുസ്ലിം ലീഗ് അതിന്റെ വഴിക്ക് പോകും. പിന്നെ ആദരണീയരായ പാണക്കാട് സാദാത്തുക്കൾ, അവരെ ബഹുമാനിക്കണമെന്നും അവർ തങ്ങന്മാരാണെന്നും തങ്ങന്മാരെ ബഹുമാനിക്കണമെന്നും തങ്ങന്മാരെ ബർക്കത്ത് കൊടുക്കണമെന്നൊക്കെ ഇവിടെ പഠിപ്പിച്ചു കൊടുത്തത് ജമാഅത്തെ മുജാഹിദ് വരുക. ഈ തങ്ങന്മാരെ മഹത്വം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത ആരാണ്? ഇന്നിപ്പോ വലിയ തങ്ങന്മാരെ മഹത്വം പറഞ്ഞു നടക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആൾക്കാരുണ്ടല്ലോ, ഇവര് തങ്ങന്മാര് ലോകത്തുണ്ടെന്ന് വിശ്വസിക്കാത്തവരാണ്. ഈ തങ്ങന്മാർ അഹ്ലുബൈത്തിന്റെ വംശാവലിയൊക്കെ ഇവരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്നോ വംശനാശം സംഭവിച്ച വിഭാഗമാണെന്ന് പ്രസംഗിക്കുന്ന ആളുകളാണ്. അവരേതെങ്കിലും കാലത്ത് പാണക്കാട് സാദാത്യക്കളെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തങ്ങന്മാരെയോ ബഹുമാനിക്കണം, ആദരിക്കണം എന്ന് പഠിപ്പിച്ചൊരു ചരിത്രമുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി പഠിപ്പിച്ചിട്ടുണ്ടോ? തബ്ലീഗുകാർ പഠിപ്പിച്ചിട്ടുണ്ടോ? ഏത് ബിദായി പ്രസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാലും ആ ബിദായി പ്രസ്ഥാനങ്ങളെല്ലാം കടപ്പെട്ടിട്ടുള്ളത് വഹാബിസത്തോടാണ്. ആ വഹാബിസം ഒരിക്കലും ഇവിടുത്തെ അഹ്ലുബൈത്തിനെ ബഹുമാനിക്കുന്നവരോ മാനിക്കുന്നവരോ ഉൾക്കൊള്ളുന്നവരോ അല്ല. പിന്നെ ആരാ തങ്ങന്മാരിവിടെ ബഹുമാനിക്കപ്പെടണമെന്ന് പഠിപ്പിച്ചത്? ആരാ തങ്ങന്മാരെ കൈമുത്താൻ പഠിപ്പിച്ചത്? ആരാ തങ്ങന്മാരിൽ ബർക്കത്തെടുക്കണമെന്ന് പഠിപ്പിച്ചത്? ഇവിടുത്തെ സുന്നി പണ്ഡിതന്മാരാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കാണ് തങ്ങന്മാരെ മഹത്വം ഇങ്ങോട്ട് പഠിപ്പിക്കാൻ ആര് വരുന്നത്? ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദുമൊക്കെ.
അപ്പൊ ഇതിന്റെയൊക്കെ താല്പര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സംഘടനകളും നേതൃത്വങ്ങളൊക്കെ തമ്മിൽ പരസ്പര ബന്ധവും സുദൃഢമായ ആ ഐക്യവും ഒക്കെ നിലനിർത്തി മുന്നോട്ട് പോവുകയാണ്. പക്ഷെ അതിനൊക്കെ രണ്ടിനും രണ്ടിൻ്റെതായ രീതികളുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരുണ്ട്, മറ്റു പല രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാത്ത ആൾക്കാരുണ്ട്. കാരണം അത് സമസ്തയിൽ അണിനിരുന്ന എന്തിന്റെ പേരിലാണ്? എന്റെ മതപരമായ നേതൃത്വം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇന്ന് സംഘടനാപരമായ നേതൃത്വം കൊടുക്കുന്ന സമസ്തയാണ് എന്ന ബോധ്യത്തിലാണ്. മുസ്ലിം ലീഗിൽ ഒരുപാട് സമസ്തക്കാരുണ്ട്, മുജാഹിദുകാരുണ്ട്, തബ്ലീഗുകാരുണ്ട്, മതസംഘടനകളൊന്നും പ്രവർത്തിക്കാത്തവരുണ്ട്, പല വിഭാഗം ആളുകളുണ്ടാവും. കാരണം എന്താണ്? അവരവരുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ട് ആ പാർട്ടിയെ കണ്ടവരും അതിൽ അണിനിരന്നവരും അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നവരുമാണ്. രണ്ടിന്റെയും പ്രവർത്തന പാത രണ്ടു വഴിക്കാണ്. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ആശയാദർശങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്ന ഒരു പ്രവർത്തനങ്ങളും മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. മുസ്ലിം ലീഗ് അതിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ തടസ്സപ്പെടുന്ന ഒരു പ്രവർത്തനം ഇവിടുന്ന് ഉണ്ടായിട്ടില്ല. അതിനെന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയും തടസ്സപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം സമസ്തക്കില്ല. കാരണം സമസ്തയുടെ പ്രവർത്തന രീതി മറ്റൊന്നാണ്. അതുകൊണ്ട് അനാവശ്യമായി ആരെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ അനൈക്യം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അടിസ്ഥാനപരമായി നേതൃത്വങ്ങളോ നമ്മുടെ സംഘടനകൾ തമ്മിലോ പാർട്ടികൾ തമ്മിലോ ഒന്നും ഇവിടെ പ്രശ്നമില്ല. പക്ഷെ ഇതൊക്കെ ഭിന്നിച്ച് കാണണം, ഇതൊക്കെ ചേരിതിരിവുണ്ടാകണം, അതിന്റെ പേരിൽ മഹല്ല തലങ്ങളിൽ, മദ്രസകളിൽ, കുടുംബങ്ങളിലൊക്കെ അനൈക്യമുണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളൊക്കെ വളരെ തന്ത്രപരമായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ചില പദ്ധതികൾ അറിയാതെ വിഴുങ്ങുമ്പോഴാണ് ഇതിലൊക്കെ അകപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതിനൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ ബുദ്ധിപരമായി സ്വന്തം ബുദ്ധി കൊണ്ട് ചിന്തിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ ആശയങ്ങൾ നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാനല്ല, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ സ്വന്തം ചിന്തിച്ചുകൊണ്ട് ഇതിന്റെയൊക്കെ ശരിതെറ്റുകൾ വ്യവച്ഛേദിച്ചറിയാനും നമ്മുടെ സമുദായത്തിന്റെയും നാടിന്റെയൊക്കെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കാനുമാണ് നമുക്ക് സാധിക്കേണ്ടത്. ഇവിടെ CIC-യുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അതൊക്കെ രമ്യമായി പരിഹരിക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് അതിനെക്കുറിച്ച് വിശദമായിട്ട് ഇവിടെ പറയും. രമ്യമായി പരിഹരിക്കണമെന്ന് ആഗ്രഹമുണ്ടായതുകൊണ്ടാണ് നമ്മുടെ ആദരണീയ ഉസ്താദുമാർ 3-3.5 വർഷക്കാലം കാത്തിരുന്നത്. എന്താ ഇപ്പൊ കുറച്ച് അറബി കോളേജുകളുടെ പോക്ക് ശരിയല്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് തീരുമാനമെടുക്കാവുന്നേ ഉള്ളൂ. ഒന്നുകിൽ സമസ്ത കേരള ജംഇയ്യത്തിനും പറഞ്ഞനുസരിച്ച് മുന്നോട്ട് പോകണം, നിങ്ങൾക്ക് പോകാൻ തയ്യാറല്ലേ, എന്നാ പിന്നെ നിങ്ങളായിട്ട് നമ്മൾ ബന്ധമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ആ രീതിയിൽ മുന്നോട്ട് പോയിക്കോളും. സമസ്ത അതിനേക്കാൾ വലിയ തീരുമാനം എടുത്തല്ലേ പ്രസ്ഥാനങ്ങളെക്കുറിച്ച്, വ്യക്തികളെക്കുറിച്ച്. സമസ്ത നാല് അറബി കോളേജിന്റെ കാര്യത്തിൽ മാത്രമല്ല, അതിനേക്കാൾ വലിയ പ്രസ്ഥാനങ്ങളെക്കുറിച്ച്, വലിയ വലിയ പണ്ഡിതന്മാരെ കുറിച്ച് തീരുമാനമെടുത്ത സംഘടനയാണിത്.
പക്ഷെ എന്താണ്, ഇതൊക്കെ പരമാവധി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന താല്പര്യമാണ്. സമസ്ത ഏത് വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോഴും സംഘടനാ പ്രവർത്തകരായ നമ്മളൊക്കെ പറയാറുണ്ട്, ഇതാ ഇനി കുറെ കൊല്ലെടുക്കും തീരുമാനമെടുക്കാന്ന് പറയും. അത് നമുക്കത് ആ രീതിയിൽ അസ്വസ്ഥപ്പെടും. പക്ഷെ ഉസ്താദുമാർ അത് ക്ഷമിച്ചും സഹിച്ചും കാലങ്ങളോളം കാത്തിരുന്നും ഏതെങ്കിലും രീതിയിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള വല്ല പഴുതുമുണ്ടെങ്കിൽ അതൊക്കെ വികസിപ്പിച്ചെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളാണ് നടത്താറുള്ളത്. ഒരു രീതിയിലും ഇനി മുന്നോട്ട് പോകില്ല എന്നൊരു ഘട്ടം വരുമ്പോഴാണ് അത് തീർത്ത് സമൂഹത്തോട് പറയാറുള്ളത്. ഇപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുലമ അത് പറഞ്ഞപ്പോ എവിടെ ആദർശ വ്യതിയാന്നൊക്കെ പറഞ്ഞ് ചാടിക്കളിച്ചിരുന്ന ആളുണ്ടായിരുന്നു. തീരുമാനം പരസ്യമായിട്ട് വന്നു. ഇപ്പൊ ബിദഈ പ്രസ്ഥാനക്കാരുടെ ഭാഷയിലാണ് മറുഭാഗത്തുള്ള കഥാപാത്രം പത്രസമ്മേളനം നടത്തിയത്. അത് പത്രസമ്മേളനം അല്ലേ എന്ന് വിചാരിച്ചു. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ട് മുജാഹിദ് സ്ഥാപനത്തിൽ തന്നെ പോയി പ്രസംഗിക്കാൻ തുടങ്ങി. അപ്പൊ സമസ്തയുടെ ദീർഘവീക്ഷണം നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഏത് കാര്യത്തിലും അത് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ മതപരമായ താല്പര്യത്തിലൂന്നി അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയത്തിലൂന്നിക്കൊണ്ട് ഈ സമുദായത്തിന്റെ നന്മ മാത്രം ലാക്കാക്കിക്കൊണ്ടാണ് എല്ലാ കാലത്തും പ്രവർത്തിച്ചിട്ടുള്ളത്.